നേരത്തെ നീ വിളിക്കുന്നതിടക്ക് എനിക്കൊന്നും കേട്ടിട്ടില്ല. എന്നാ കുഴപ്പമെന്നാ പറ. എന്നാ നീ കുഴപ്പമെന്നാ പറ. എന്നാ അപ്പുറത്ത് വന്ന് കുഴപ്പമെന്നാ?
ഭയങ്കര ഒച്ചപ്പാടേ, എന്നാന്നറിയില്ല. ഓന് ഓടുന്ന ഒച്ചപ്പാടും ബഹളം. എന്നിട്ട് ഞാനോട് ഒച്ച കെട്ടിട്ട് ഓടിപ്പോയി. കുറേ ആള് വന്നേ. ഞാൻ ചെല്ലുമ്പോ കൊറേ പാത്രമെല്ലാം വലിച്ച് വാരിയിട്ട് ഓനുണ്ട് നിത്ത തുള്ളുന്നു.
എന്നിട്ട് എന്നാ കാര്യം എന്തെന്ന് അറിയില്ല.
കാര്യം എന്താണെന്നറിയില്ല, ഇറ്റപ്പാട് തുള്ളലാന്ന്. ഓനൊരേ ഒച്ചപ്പാടും ബഹളും. ഓളുണ്ട് ഒരു സൈഡിൽ നിന്ന് കരയുന്നു. എന്തല്ലോ ഒച്ചപ്പാടും ബഹളും.
എന്തെന്ന് ഓള് മോശക്കാരിയൊന്നല്ല. ഞാൻ കുറെ അനക്ക് കുറെ കാര്യങ്ങൾ അറിയാം. ഞാൻ പിന്നെ വെറുതെ പറയണ്ട. ആ ചെക്കൻ വെറുതെ തുള്ളൊന്നുമില്ല. ഓരോ ആ ചെക്കൻ എത്ര കഷ്ടപ്പെട്ടാന്നറിയാം ആ വീടങ്ങനെ ആക്കീനി. എനിക്കൊക്കെ ശരിയായിട്ടാ. നീയല്ലേ ഇപ്പല്ലേ അവനെ കാണുന്നത്? ഞാൻ ഓനെ ഇത്ര ഉള്ളവരെ കാണുന്നയാ.
നിങ്ങൾ ആണുങ്ങൾ വലിയ ഡീസന്റ്.
കല്യാണം കഴിച്ചൊരു കല്യാണം കഴിച്ചൊരു കൊല്ലല്ലായിട്ടുള്ളൂ. അതിലിടക്ക് ഈ ആ പെണ്ണാടെ എന്തെല്ലാം വിഷയം ഉണ്ടാക്കി വെച്ച് എനിക്കറിയാം. ഞമ്മളെ ടൗണിലെല്ലാം കറങ്ങി വരുന്ന ആളാ, നമുക്കെല്ലാ കാര്യം അറിയാം കേട്ടാ. നീ ഓളെ ന്യായീകരിക്കൊന്നും വേണ്ട. ആ കുട്ടി നമ്മളെ കുട്ടീനെ എങ്ങനെ നമുക്ക് നോക്കുന്ന അറിയില്ലേ? അക്കാര്യത്തിൽ നീയും മോശമൊന്നല്ല, നീയും മോശമൊന്നല്ല. കുട്ടികളുടെ കാര്യത്തിലെല്ലാം പലപ്പോഴും നമ്മൾ പറയുന്ന ആളുകൾ അന്നേരം നീ ഉണ്ടാണ്ടിക്കേ.
എന്തെന്ന്
ഈ കുട്ടി ഞാൻ വൈകുന്നേരം ആകുമ്പോൾ കുളിപ്പിച്ചിട്ടേ ചിലപ്പോ ഞാൻ പറഞ്ഞു തന്നിരിക്കൂ. ആ ആളെ ആട് നീ ഓളെ കാര്യം വേണ്ട.
അതിനെ ആടെ എന്നാ കുളിപ്പിക്കാണ്ട് എപ്പോ ഇങ്ങനെ ആക്കല?
ഈ ഫോണും തോണ്ടിക്കൊണ്ടിരുന്നാ തന്നെ പകുതിയും പ്രശ്നം. ആ കാര്യത്തിൽ നീയും വലിയ മോശമൊന്നല്ല.
ആ വീ അതേ വീട്ടിലുള്ള പണിയെല്ലാം പെണ്ണുങ്ങളല്ലേ എടുക്കല്?
ആ നീ നീയും മോശമല്ല, നീയും മോശമല്ല ഈ കാര്യത്തില്.
എന്തെന്ന് മോശമല്ലാതെ ഞാനിപ്പോ നേതിനി
ആ നീ എന്ത് ചെയ്തിന്? നീ ഇരുപത്തിനാല് വിജ്ഞാനി കുട്ടീനെ ഏതുപോലത്തെ ഞാൻ കണ്ടിന്?
എന്താ കോലത്തിന് കുഴപ്പം?
എന്തെന്ന് നിങ്ങൾ ഈ ഫോൺ തോണ്ടല്ലേ പെണ്ണുങ്ങളെ, അത് ഇന്ന പ്രശ്നം. അതിന് പ്രശ്നം ആണുങ്ങൾ തോണ്ടുന്നത്.
നിങ്ങൾ ആണുങ്ങൾ തോണ്ടലില്ലേ, പെണ്ണുങ്ങൾ മാത്രമേ തോണ്ടലുള്ളൂ.
ആ നമ്മള് പണിയെല്ലാം കയറി വന്ന് കുറച്ച് സമയം ഇത് നോക്കുന്നുണ്ടാവും. നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിന്
നമ്മൾ വെറുതെ ഇരുന്ന് തോണ്ടല. ഇവിടെ ചോറും കറിയും വെക്കുന്ന എല്ലാം അപ്പുറത്ത് വീട്ടിൽ നിന്ന് വന്നിട്ടല്ലേ.
ഓർമ്മ നീ എന്നോട് വർത്താൻ പറയണ്ട. ഞങ്ങൾക്ക് എന്നോട് വർത്താൻ പറയണ്ട. ഞങ്ങൾക്ക് മിണ്ടുന്നേ ഇഷ്ടമല്ല. ആ ആ മിണ്ടാട്ടുന്നോ നീ?
ആ മിണ്ടണ്ട, അതിനെയല്ലേ ഈ ആണുങ്ങൾ മാത്രം എപ്പോ ഡീസന്റ്.
ആണുങ്ങൾ നീ വർത്താൻ പറയണ്ടേ. നിർത്തിക്കള നിർത്തിക്കള. വേറെ ഇങ്ങനെ വന്നാ പറയണ്ടേ? പണിയും കയറി വന്നാലോ എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങളൊന്നും ഉണ്ടാണ്ട് എടുക്കുക.
എന്നാ
അന്ന് എനിക്ക് പഠിക്കാൻ വേണ്ടി നിങ്ങൾ വിടുന്നില്ല. ഇപ്പൊ ആ വീട്ടിലെ പ്രശ്നം, ഈ വീട്ടിലെ പ്രശ്നം. ആ വീട്ടിനേക്കാളും പ്രശ്നം ഇപ്പൊ ഈ വീട്ടിലാണ്. ഇപ്പൊ ആങ്ങോട്ട് ഓടി വരും.
മോള് പോയിട്ട് പഠിച്ചോ പഠിച്ചോ, അമ്മയും അച്ഛനും കുഴപ്പമൊന്നുമില്ല. പെണ്ണ് പറഞ്ഞാ നിന്റെ ശരി. നീ പോയിട്ട് ചോറുണ്ട്.
വഴിക്കുവാ
ആ പോയി ചോറ് വിളമ്പ് വേഗം
വാ. നമുക്ക് രണ്ടാക്കും വിളമ്പോ, ഒരാൾക്കായിട്ട് വിളമ്പണ്ട.
പോയിട്ട് വാ.
കുഞ്ഞുമണി.